എല്ലാ പ്രിയപ്പെട്ടവർക്കും പീസ് ലവേഴ്സിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സമൂഹത്തിൽ ചിലരൊക്കെ നേരിടുന്ന പ്രശ്നമാണ് അപകർഷതാ ബോധം, അതായത് inferiority complex. എന്താണ് അപകർഷതാ ബോധം? നമുക്കുള്ള കഴിവുകളെ തിരിച്ചറിയാതെ നാം അതിനേക്കാൾ താഴെയുള്ളവരാണ് എന്ന് ചിന്തിച്ച് സ്വയം വിമുഖരായി മാറുന്ന അവസ്ഥ, അതാണ് അപകർഷതാ ബോധം. ഇതിന്റെ ലക്ഷണങ്ങൾ: മറ്റുള്ളവരുമായി ആശയവിനിമയം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, പൊതുവേദികളെ അഭിമുഖീകരിക്കാൻ കാണിക്കുന്ന വിമുഖത, എപ്പോഴും എല്ലാ കാര്യത്തിലും പിന്നോക്കം നോക്കുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ ഇത്തരം ആൾക്കാർ സമൂഹത്തിൽ എപ്പോഴും പിന്തള്ളപ്പെട്ടു പോകുന്നു. അവരുടെ നേട്ടങ്ങൾ അവർക്ക് നഷ്ടമാകുന്നു. മറ്റുള്ളവരുടെ അംഗീകാരം അവർക്ക് ലഭിക്കാതെ പോകുന്നു. അവർക്ക് എപ്പോഴും സ്വയം നിരാശയിൽ കഴിയേണ്ടതായി വരുന്നു. എന്തുകൊണ്ടാണ് അപകർഷതാ ബോധം വ്യക്തിയുടെ ഹൃദയത്തിൽ കടന്നു വരുന്നത്? കാരണം ഇത്തരം ആൾക്കാർക്ക് അവരെ സ്വയം അംഗീകരിക്കാൻ പറ്റാതെ പോകുന്നു. അവരുടെ കഴിവുകളെ തിരിച്ചറിയാതെ അവർ അവരുടെ കുറവുകളെ വലുതാക്കി കാണുന്നു. ഇത്തരം ആൾക്കാർ എപ്പോഴും അവർ മറ്റുള്ളവരുമായി അവരെ താരതമ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്ങനെ ഈ അപകർഷതാ ബോധത്തിൽ നിന്ന് മോചനം നേടാം? ആദ്യം വ്യക്തികൾ അവരുടെ കഴിവുകളെ സ്വയം തിരിച്ചറിയുക, സ്വയം അംഗീകരിക്കുക, മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് അവരുടെ രൂപം, സൗന്ദര്യം, സമ്പത്ത്, സാഹചര്യങ്ങൾ ഇവയുമായി താരതമ്യം ചെയ്യാതിരിക്കുക. പോസിറ്റീവായി ചിന്തിക്കുക. നെഗറ്റീവ് ചിന്തകളെ മറന്ന് ദൈവം കൊടുത്ത കഴിവുകളെ തിരിച്ചറിഞ്ഞ് സ്വയം അംഗീകരിച്ച് എനിക്കും സമൂഹത്തിൽ ഇനിയും വലിയവ ചെയ്യാൻ പറ്റുമെന്ന ചിന്തയോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത്തരം മനോഭാവത്തിൽ നിന്ന് മോചനം നേടുവാനും സമൂഹത്തിൽ അപകർഷതാബോധം കൂടാതെ ജീവിക്കാനും കഴിയും. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.